Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും പ്രയോജനകരമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അതിൻ്റെ മുന്നേ dariyaskitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ ആ കുഞ്ഞു ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഓൾ എന്ന ഓപ്ഷൻ വരും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങളുടെ ഫോണിലേക്ക് അപ്പം എത്തുകയുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പിനായിട്ട് എൻ്റെ സബ്സ്ക്രൈബർ കൂട്ടുകാരി ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, എലികളൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റുള്ള ഒരു ടിപ്പ് പറഞ്ഞു തരോ ഇത്ത എന്നുള്ളത്. അപ്പം ആ ഒരു വീഡിയോ ആണ് കേട്ടോ ഞാൻ ഫസ്റ്റ് തന്നെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മെഴുകുതിരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു മെഴുകുതിരി നമുക്കിത് മുഴുവനായിട്ടും വേണ്ട കേട്ടോ, ചെറിയൊരു കഷ്ണം മാത്രം മതി നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട്. അപ്പോൾ ഞാനിതാ ഈ ഒരു മെഴുകുതിരി ഒരു കത്തി വെച്ചിട്ട് ഒന്ന് ചുരണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ പീസ് മാത്രം മതി കേട്ടോ. ഈ ഒരു മെഴുകുതിരി എലികളെ വയറ്റിലെത്തുന്ന സമയത്ത് അവർ ചത്തൊന്നും പോവില്ല, പക്ഷേ അവരുടെ വയറിന് ഭയങ്കര ഒരു എരിപൊരി സഞ്ചാരമായിരിക്കും കേട്ടോ. ഈ ഒരു മെഴുകുതിരി നമുക്ക് ഇതേപോലെ വെച്ചിട്ട് എലികൾ കഴിക്കുന്ന സമയത്ത് അവരുടെ വയറിന് ഭയങ്കര ഒരു എരിപൊരി സഞ്ചാരം കൊണ്ടിട്ട് പിന്നെ ആ വശത്തേക്ക് അവർ വരില്ല കേട്ടോ. എലികൾ ചത്തൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ ഒരു വയറിനൊരു എരിച്ചിലും പോച്ചിലൊക്കെ ആയിട്ട് എലികൾ ആ ഒരു വശത്തേക്കേ പിന്നെ വരില്ല കേട്ടോ, ഓടിപ്പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മളിത് വെക്കുന്ന സമയത്ത് വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നമ്മളിത് വെച്ചതിന് ഒരു കാര്യം ഇല്ലാണ്ടായിപ്പോവും, എഫക്റ്റീവ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് വെള്ളമില്ലാത്ത സ്ഥലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ഒരു മെഴുകുതിരി ഗ്രേറ്റ് ചെയ്ത് എടുത്തതിന്ന് നമുക്ക് ഇതിലേക്ക് ഒരു കഷ്ണം ബിസ്ക്കറ്റും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ബിസ്ക്കറ്റാണോ ഉള്ളത് അത് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കട്ടോ. ഈ ഒരു ബിസ്ക്കറ്റൊക്കെ ഇതിൽ ചേർക്കുന്നത് കാരണം ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമായിരിക്കും എലികൾക്ക്. പിന്നെ അത് മാത്രമല്ല, വേഗത്തിൽ തന്നെ ഈ ഒരു സ്മെല്ല് അവർക്ക് അവരുടെ മൂക്കിലേക്ക് ഇങ്ങനെ തുളച്ച് കയറാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എലികൾ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ആദ്യം ഒന്ന് മണത്ത് നോക്കല്ലോ. ഇപ്പോൾ എലി ആയാലും പൂച്ച ആയാലും ഒക്കെ അവർക്കുള്ള സ്വഭാവമാണ്, ആദ്യമൊന്നും സ്മെല്ല് ചെയ്ത് നോക്കിയതിന് ശേഷം അവർ കഴിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലുള്ളത് കാരണം അവർ പെട്ടെന്ന് തന്നെ അത് അകത്താക്കിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് മെഴുകുതിരി ഗ്രേറ്റ് ചെയ്തതും അതുപോലെ തന്നെ ഒരു ബിസ്ക്കറ്റിൻ്റെ കഷ്ണം എടുത്തിട്ട് പൊടിച്ചിട്ടുള്ളതും പിന്നെ ഞാൻ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടോ. ഇനി ഞാനിതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വിനാഗിരിയും അതേപോലെ ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ മെഴുകുതിരിയും ഒക്കെ ഉള്ളത് കാരണം അവരുടെ വയറിന് നന്നായിട്ട് തന്നെ പണി കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനിതാ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് വെള്ളം ഒഴിക്കേണ്ട, ഈ ഒരു വിനാഗിരിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് എവിടെയാണോ എലി വരാറുള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് വെച്ച് കൊടുക്കട്ടോ. ചിലരിലെ കിച്ചണിലൊക്കെ എലി വരാറുണ്ട്. പിന്നെ നമ്മൾ വാതിലൊക്കെ ഡോറൊക്കെ അടച്ചു കഴിഞ്ഞാൽ ആ ഡോറിൻ്റെ അടിയിലൊക്കെ വിടവുണ്ടാവും ചിലരിൻ്റെ ഡോറിനൊക്കെ. അങ്ങനെ വിടവുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ അടിയിൽ കൂടെയൊക്കെ എലി കിച്ചണിലോട്ടേക്കൊക്കെ വരാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വർക്ക് ഏരിയയൊക്കെ ഗിൽസ് ഉള്ളതാവുമ്പം വലിയ ഗിൽസൊക്കെ ആവുമ്പം അതിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ വരാനായിട്ട് പറ്റും, കിച്ചണിലോട്ടേക്കൊക്കെ വരും പുറത്തുനിന്ന്. അപ്പോൾ അങ്ങനെയൊക്കെ വരാറുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് വെച്ച് കൊടുക്കട്ടോ. രാത്രി നമ്മൾ കിടക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇതേപോലെ ഓരോ ബോൾസ് കുഞ്ഞു കുഞ്ഞു ബോൾസാക്കിയിട്ട് എലി എവിടെയാണോ വരാറുള്ളത് ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കാണാനായിട്ട് പറ്റും. എലികളുടെ വയറിന് നല്ലോണം പണി കിട്ടും കേട്ടോ. ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വശത്തേക്കേ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും എലിശല്യം ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് വെച്ച് നോക്കുക. ഇനി വീട്ടിൽ മാത്രമല്ല, പറമ്പിലും കൃഷിസ്ഥലങ്ങളിലും എല്ലാം എലിശല്യം വളരെ അധികം ഇപ്പം കൂടുതലാണല്ലോ. ഇപ്പം എൻ്റെ വീട്ടിലുണ്ടാവും, മുറ്റത്തൊക്കെ നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ വെറുതെ ഇങ്ങനെ കുത്തി കളിച്ചിടുന്നതായി കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. കപ്പ കൃഷിക്കാരൻ പറഞ്ഞു തന്ന ടിപ്പ് തന്നെയാണ് കേട്ടത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് തേയിലപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ തേയിലപ്പൊടി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ തന്നെ എടുക്കാനായി ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ഒരു വെള്ളം അടുപ്പിലോട്ടേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു തേയിലേൻ്റെ എല്ലാ ഒരു സത്തും ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ തിളച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നല്ലോണം കട്ടി കറുപ്പായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ടേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റാം കേട്ടോ. അപ്പോൾ ഈ ഒരു തേയിലച്ചണ്ടി അവിടെ ഇരിക്കട്ടെ. ഇതുകൊണ്ട് നല്ലൊരു ഐഡിയ ഉണ്ട് കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു തേയിലയിട്ട തിളച്ച വെള്ളമാണ് നമുക്ക് ഈ ഒരു ടിപ്പിനായിട്ട് വേണ്ടിയത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ കേട്ടോ അവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു കടുപ്പ കട്ടൻ ചായയിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊന്നുമല്ല, നമ്മുടെ ഉജാലയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉജാല ഉണ്ടാവുമല്ലോ. നമ്മൾ വെള്ള വസ്ത്രങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് ഉജാല. ഇപ്പോൾ ചിലർ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, കുറേയേറെ ക്ലീനിങ് ടിപ്പിന് നമുക്ക് ഉജാല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു കടുപ്പത്തിലുള്ള കട്ടൻ ചായയിലേക്ക് കുറച്ച് ഉജാല ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഞാനിത് എന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള മങ്ങിയ ഗ്ലാസ് പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇതേപോലെ കുപ്പി ഗ്ലാസ്സുകൾ, അതേപോലെ പ്ലേറ്റുകൾ, ബൗളുകളൊക്കെ ഉണ്ടാവില്ല, നമ്മൾ എടുക്കാതെ വെക്കുന്ന പാത്രങ്ങൾ. അപ്പോൾ നല്ലോണം അതിലൊക്കെ പൊടി പിടിച്ചിട്ടുണ്ടാവും. ആ ഒരു പാത്രങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇതേപോലെ കുറച്ച് സമയമൊന്ന് മുക്കി വെച്ച് കൊടുക്കട്ടോ. അപ്പം ഇത് നല്ലോണം മുങ്ങുന്ന രീതിയിലായിരിക്കണം നമ്മൾ മുക്കി വെക്കാനായിട്ട് കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ അടിഭാഗത്തും അതേപോലെ ഉൾഭാഗത്തൊക്കെ ഈ ഒരു വെള്ളം ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ഈ ഒരു ഗ്ലാസ് ഇതിന്ന് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന ഗ്ലാസ്സായി മാറും. ഇനി നമുക്ക് നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലുള്ള പൊടിയും അതേപോലെ ചായക്കറയും എല്ലാം പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു തേയില വെള്ളം അത്ര നിസ്സാരനല്ല കേട്ടോ. ഈ ഒരു തേയില വെള്ളം കൊണ്ട് ഒരുപാട് ടിപ്പുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നല്ലോണം വെട്ടിത്തിളങ്ങുന്ന പാത്രങ്ങളായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ ഒഴിവാക്കണ്ട, ഇതുകൊണ്ട് ഒരു അടിപൊളി ടിപ്പും കൂടെ ഉണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു സൊല്യൂഷനിലേക്ക് ഞാനൊരു നരച്ച ഷർട്ടാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ബ്ലാക്ക് കളർ ഷർട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ ഷർട്ട് മാത്രമല്ല കേട്ടോ, ഷോളായാലും അതേപോലെ കുട്ടികളുടെ ഡ്രസ്സായാലും ഒക്കെ നരച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കളറ് മുക്കിയെടുക്കാനായിട്ട് ഇതേപോലെ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റ് ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കട്ടോ ഈ ഒരു സൊല്യൂഷനിൽ. അപ്പോൾ നമ്മൾ കടുപ്പത്തിലുള്ള കട്ടൻ ചായയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു കടുപ്പ കട്ടൻ ചായയിലേക്ക് കുറച്ച് ഉജാല ഒഴിച്ചിട്ട് ഇതേപോലെ ഡ്രസ്സ് ഒരു 15 മിനിറ്റ് മിനിമം ഒരു 15 മിനിറ്റെങ്കിലും ഇതേപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് 15 മിനിറ്റിന് ശേഷം ഇത് ഈ ഒരു വെള്ളത്തിൽ നിന്നും എടുത്തിട്ട് നേരിട്ട് അഴയിലോട്ടേക്ക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഒരിക്കലും കൈവച്ചൊന്നും പിഴിയൊന്നും ചെയ്യരുത്. ഈ വെള്ളം ഈ ഒരു ഡ്രസ്സിൽ കിടന്നിങ്ങനെ വറ്റണം, വറ്റിയിട്ട് ഉണങ്ങണം കേട്ടോ. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറ് കിട്ടുള്ളൂ കേട്ടോ. അപ്പം നല്ല കട്ടി കറുപ്പായി കിട്ടും കേട്ടോ നമുക്ക് ഈ ഒരു ഡ്രസ്സ്. അപ്പം ബ്ലാക്ക് ഷർട്ടും അതേപോലെ ബ്ലാക്ക് ചുരിദാറൊക്കെ നരച്ച് പോയിട്ടുള്ള ഷർട്ടുകളും ചുരിദാറുകളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ കളർ മുക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മുടെ വീട്ടിൽ നരച്ചതൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കാം. കടയിൽ നിന്നും കളർ ഗാർഡൊക്കെ വാങ്ങുന്നതിന് പകരം ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ തേയിലൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്കിനി ഈ ഒരു സൊല്യൂഷന് നമുക്ക് നമ്മുടെ കിച്ചൺ സിങ്കിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ അതാ സിങ്കിലോട്ടേക്ക് ഒഴിക്കുന്ന സമയത്ത് തന്നെ നല്ലോണം സിങ്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഒരു സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും ഈ ഒരു വെള്ളമൊക്കെ പോയിട്ട് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ ഈ ഒരു സിങ്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഒരൊറ്റ സൊല്യൂഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരുപാട് ടിപ്പുകളുണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ക്ലീനിങ് ടിപ്പിനും അതേപോലെ തന്നെ നമുക്ക് കളറ് പോയ ഷർട്ടുകളും ഡ്രസ്സുകളൊക്കെ കളറ് ആക്കിയെടുക്കാനും എല്ലാത്തിനും നല്ല പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേയില ചണ്ടി ഉണ്ടല്ലോ, ആ ഒരു തേയില ചണ്ടിയിലേക്ക് നമുക്കിതാ ഇതേപോലെ ഒരു മുട്ടൻ്റെ തോടാണിത്, അത് ഇതേപോലെ ഒന്ന് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ഉള്ളിയൊക്കെ എടുക്കുന്നവരാണല്ലോ നമ്മൾ കറിക്കും ഫ്രൈക്കൊക്കെ ഉള്ളി ഉരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തോലൊക്കെ ഉണ്ടാവുമല്ലോ, ആ ഒരു തോലും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നല്ലൊരു വളമാക്കിയിട്ട് നമുക്ക് ചെടികൾക്കും അതേപോലെ റോസാപ്പൂവിനും റോസാ ചെടികൾക്കും കൃഷികൾക്കൊക്കെ ഇത് നമ്മൾ ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വളം തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടിൽ എറുമ്പുകളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ കുറച്ചൊരു മഴ പെയ്യുന്നത് കൊണ്ടിട്ട് ആ ഒരു തണുപ്പ് കാരണം എറുമ്പുകളൊക്കെ നമ്മുടെ വീട്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലെ പാറ്റകളും ഉറുമ്പുകളൊക്കെ ഒന്ന് അധികം തന്നെ ആയിരിക്കും. ഇതേപോലെ സിങ്കിൻ്റെ താഴത്ത്, അതേപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്കിൽ, കിച്ചണിലൊക്കെ ഇതേപോലെ കടിയൻ ഉറുമ്പുകൾ ഇങ്ങനെ ലൈനായിട്ട് പോകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ആ ഒരു ഉറുമ്പുകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിടിലൻ ഐഡിയ തന്നെയാണ് കേട്ടത്. അപ്പോൾ അതാ അതിനായിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു വെള്ളത്തിലോട്ടേക്ക് കുറച്ച് സോപ്പും പൗഡറും അതേപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതാ ബേക്കിംഗ് സോഡയും സോപ്പും പൊടിയും വിനാഗിരിയും ഒഴിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം നന്നായിട്ട് തന്നെ ഒന്ന് വെട്ടി തിളച്ച് ഒരു 2-3 മിനിറ്റെങ്കിലും നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് തണഞ്ഞതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു മാറ്റാം കേട്ടോ. സ്പ്രേ ബോട്ടിൽ ഇല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സാധാ ബോട്ടിൽ ഒഴിച്ചിട്ട് ഞാനിതാ ഒരു അടപ്പിനൊരു ഓൾസും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സൊല്യൂഷൻ മാത്രം മതി നമുക്ക് ഉറുമ്പുകളൊക്കെ തുരത്തി ഓടിക്കാനായിട്ട്. അപ്പോൾ എവിടെയാണോ ഉറുമ്പുള്ളത് ആ ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അപ്പം തന്നെ നല്ല റിസൾട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. ഉറുമ്പുകളൊക്കെ ചത്ത് വീഴുന്നത് ലൈവായിട്ട് തന്നെ ഇവിടെ ഞാൻ കാണാനായിട്ട് പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ഉറുമ്പുകൾ മാത്രമല്ല കേട്ടോ, പല്ലിയും കൂറയും എല്ലാം വരുന്ന ഭാഗങ്ങളിൽ ഇതൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അവകളൊക്കെ നമുക്ക് തുരത്തി ഓടിക്കാൻ പറ്റിയുള്ള നല്ലൊരു അടിപൊളി കിടിലൻ. അപ്പോൾ എല്ലാവരും ഈ ഒരു രീതിക്കൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് കാണിച്ച എല്ലാ ടിപ്പുകളും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എന്നെ എഴുതി അറിയിക്കാനും കൂടെ മറക്കല്ലേ. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.